ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായി പഠിച്ച് ഒരു ഗവൺമെന്റ് സർട്ടിഫൈഡ് മോണ്ടിസറി ടീച്ചർ ആവാൻ സാധിക്കുന്നതാണ്.
ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി പണം തട്ടിയ യുവാവിനെ താനൂർ പോലീസ് പിടികൂടി. കരിങ്കപ്പാറ ഓമച്ചപ്പുഴ സ്വദേശി നിതീഷാണ് പിടിയിലായത്. കോട്ടക്കൽ ആയുർവേദശാലയിൽ വിവിധ തസ്തികകളിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഇയാൾ പണം തട്ടിയതായി പരാതിയുള്ളത്. തന്ത്രപൂർവ്വമാണ് ഡിവൈഎസ്പി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇയാളെ പിടികൂടിയത്. കോട്ടക്കൽ ആയുർവേദശാലയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായും ലക്ഷങ്ങൾ തട്ടിയ കേസിൽ കരിങ്കപ്പാറ ഓമച്ചപ്പുഴ സ്വദേശി തണ്ണീരിക്കൽ നിതീഷിനെയാണ് താനൂർ പോലീസ് തന്ത്രപൂർവ്വം പിടികൂടിയത്. ആയുർവേദശാലയിലെ ഏഴ് ജീവനക്കാർ ജോലി രാജിവെച്ച് ഗൾഫിലേക്ക് പോകുന്നതായും ആ ഒഴിവിലേക്ക് ആളുകളെ എടുക്കുന്നുണ്ടെന്നും പറഞ്ഞാണ് പലരിൽ നിന്നായും പണം തട്ടിയത്. ആയുർവേദശാലയുടെ പേരിലുള്ള ഇമെയിൽ I D ഉപയോഗിച്ച് ആളുകൾക്ക് ജോലി വാഗ്ദാനം ചെയ്തും എംബ്ലമുള്ള ലെറ്റർ പാഡിൽ ലെറ്റർ അയച്ചും ആളുകളെ വിശ്വസിപ്പിച്ചാണ് പ്രതി ലക്ഷങ്ങൾ കൈപ്പറ്റിയത്. പണം നൽകാമെന്ന് ധരിപ്പിച്ചാണ് പ്രതിയെ വിളിച്ചു വരുത്തി പോലീസ് സംഘം പിടികൂടിയത്. വിശ്വസിക്കാവുന്ന രീതിയിൽ കാര്യങ്ങൾ ധരിപ്പിച്ചാണ് പണം വാങ്ങിയതെന്നും പിന്നീട് വിവരമൊന്നും കാണാതായതോടെയാണ് പരാതി നൽകിയതെന്നും പരാതിക്കാർ പറഞ്ഞു.
ആള് നല്ല ഡീസൻ്റായിട്ട് പെരുമാറി, കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ലൊരു ക്ലോസ് ഫ്രണ്ട്സായിട്ട് രൂപത്തിലാണ് എന്നോട് ചാറ്റ് ചെയ്തും കാര്യങ്ങൾ ചെയ്തിരുന്നത്. പിന്നെ ഞാൻ എൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആൾ പറയും എനിക്ക് ജോലി വേണമെങ്കിൽ ശരിയാക്കി തരാമെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ അയാളോട് അബദ്ധത്തിൽ ഞാൻ പറഞ്ഞു എനിക്കൊരു ജോലി വേണം, അന്ന് റെഡിയാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ജോലി ഒരു ദിവസം വിളിച്ചിരുന്നേ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ ഇങ്ങനെ ജോലി ഉണ്ടെടാ, മുപ്പതിനാ അൻപതിനായിരം റുപ്യാണ് ഫസ്റ്റ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അൻപതിനായിരം റുപ്യ എൻ്റെ കയ്യിലില്ല, പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു അയാൾ. എൻ്റെ കയ്യിലില്ല, നമുക്ക് പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം ആൾ വിളിച്ചു. ആൾ വിളിച്ചു ഒരു മുപ്പത് റുപ്യയിൽ നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞു. എനിക്ക് താല്പര്യമില്ല പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ സംസാരിച്ചു. പിന്നെ ആളോട് അച്ഛനോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വാക്ചാതുര്യത്തിൽ ആൾ വീഴ്ത്തി ഞങ്ങളെ. പിന്നെ അതിൻ്റെ പേരിൽ ഞാനൊരു ഇരുപത്തഞ്ച് രൂപ ഫസ്റ്റ് കൊടുത്തു. ഇരുപത്തായിരം രൂപ കൊടുത്തിട്ട് ഒരു ഏകദേശം ഡേറ്റ് ഒരാഴ്ച സമയമാണ് പറഞ്ഞത് അവർ. ആ ഒരാഴ്ച സമയത്തിനുള്ളിൽ ഓഫർ ലെറ്റർ വരും, ഇത് വരും, അങ്ങനെ വരുന്നൊക്കെ പറഞ്ഞ്. പിന്നെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ പി എ ആണ് നമ്മളെ കയറ്റി തരുന്നത്, ഞങ്ങളെ കയറ്റി തര എന്നെ കയറ്റി തരുന്നത്. അപ്പോൾ അയാൾ മുഖാന്തരമാണ് അയാൾക്കാണ് ക്യാഷ് കൊടുക്കുന്നത്. ഞാനും അച്ഛനും നേരിട്ട് വീട്ടിൽ പോയിട്ട് ക്യാഷ് കൊടുത്തു. ഇരുപത്തയ്യായിരം റുപ്യ അമ്മേൻ്റെ മാല പണം വെച്ചിട്ടാണ് കൊടുത്തുള്ളത്.
അപ്പോൾ കുറിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അവിടെ അങ്ങനെ ഒരു വേക്കൻസി ഇല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ പോലീസ് പോലീസിൽ പരാതി നൽകി, അവരെ അങ്ങനെ അറസ്റ്റ് ചെയ്തവരെ. പിന്നെ
പിന്നെ ഏട്ടൻ്റെ വീട്ടിലേക്ക് ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് ട്രാപ്പാണെന്ന് അറിഞ്ഞത്.
ആ ഇവരൊക്കെ അപ്പോഴാണ് ഞാൻ വന്ന് ഇവരെ വീട്ടിലേക്ക് വന്ന് പറയുമ്പോഴാണ് ഇവർക്കൊക്കെ ട്രാപ്പാണെന്നുള്ളത് മനസ്സിലാവുന്നത്.
കാരണം ഞാനൊരു
അതുവരെ ഇവൻ അത്രയും അയാളെ അത്രയും പേഴ്സണലി അയാളെ വിശ്വസിച്ചിരിക്കുകയായിരുന്നു.
നിങ്ങൾക്ക് തോന്നാൻ കാരണം എന്താ?
തോന്നാൻ കാരണം ഒന്നാമത് ആ ആളുടെ സംസാരവും പിന്നെ ഈ ഫേ മറ്റേ ഓഫർ ലെറ്റർ വന്ന് ഭയങ്കര ഫേക്കാണെന്നുള്ള കാര്യം. കാരണം എൻ്റെ കൂട്ടുകാരൊക്കെ നല്ല മാനേജറും ഇതാക്കി വർക്ക് ചെയ്യുന്ന ആളുകളാണ് എല്ലാവരും.
നിങ്ങളെപ്പോഴും പൈസ ചോദിക്കുന്നില്ലേ?
അപ്പോൾ അവർ പറഞ്ഞത് പക്കാ ഫേക്കാണെന്ന്. പിന്നെ അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അവർ പറഞ്ഞത് പക്കാ ഫേക്കാണ്. പിന്നെ ഇയാളെ അറിയാം, കോട്ടയ്ക്കൽ കുറച്ച് തരികിട പരിപാടിയുള്ള ആളാണ്, അങ്ങനെ ഒരു ന്യൂസ് കിട്ടി. അങ്ങനെയാണ് പിന്നെ ഇയാളെക്കുറിച്ച് അന്വേഷിക്കുന്നത്.
പിന്നെ ഞാൻ ഈ വിവരം ഇത് അറിഞ്ഞപ്പോൾ, ഇത് ഫേക്കാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കോട്ടയ്ക്കൽ ആര്യശാലയുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ അവിടുത്തെ മാധവൻകുട്ടി വാര്യർ അങ്ങനെ എന്തോ ആണ്, അദ്ദേഹത്തെ പോയി കണ്ടു. ഞാൻ നേരിട്ട് കണ്ടു സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു ഇങ്ങനത്തെ സംഗതി ഇവിടെ നടക്കുന്നില്ല, അപ്പോൾ ഇത് വ്യാജമാണ്, നിങ്ങൾ അവൻ്റെ പേരിൽ പോയിട്ട് കേസ് കൊടുക്കും നിങ്ങൾ.
Tanur D Y S P V V Benny, Tanur assistant police superintendent Shahansha K S I P S, inspector Jeevan George, S I Jayaprakash, senior civil police officer Salesh Rajesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.